എടോ, തല്ലിനെയൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരുത്തൻ തല്ലിയാൽ പോലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അതായത് പ്രൈവറ്റ് ബസ്സുകാരായി കഴിഞ്ഞാലും നാട്ടുകാരായി കഴിഞ്ഞാലും ഇതുപോലെ പാസില്ലാത്ത ഭാര്യമാരായി കഴിഞ്ഞാലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചില ബസ് സ്റ്റാൻഡുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ സങ്കടം തോന്നടോ, സങ്കടം തോന്നും. വെയിലായാലും മഴയായാലും അവിടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ അവിടെ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടത് പൈസയാണ്, അതായത് എണ്ണയടിക്കാനുള്ള പൈസ നിങ്ങൾ തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരാളുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിത് ഓടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളതങ്ങ് വിറ്റിട്ടങ്ങ് പോയിക്കൊള്ളണം. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞിട്ട് ഇത് ഓടിക്കുന്നത്? അതായത് ഞങ്ങൾക്ക് വിദ്യാർത്ഥികളെ കയറ്റാൻ കഴിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ കയറ്റാൻ കഴിയില്ല, ഞങ്ങൾക്ക് പൈസയില്ല, ഞങ്ങൾക്ക് ഓടിയാൽ എത്തുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഓടണ്ട, നിങ്ങൾ ഈ സംഭവം അങ്ങ് ഒഴിവാക്കിയിട്ട് അങ്ങ് പോകൂ, ജനങ്ങൾ എന്തോ ചെയ്തോട്ടെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഇപ്പോഴും പ്രൈവറ്റ് ബസ്സിൽ വെച്ചിട്ട് അടിയും പിടിയൊക്കെ നമ്മൾ കണ്ടല്ലോ. അതായത് ഏതോ ഒരുത്തൻ്റെ ഭാര്യയോട് പോയിട്ട് പാസ് ചോദിച്ചു എന്നോ, പാസ് ഇല്ലാത്തത് കൊണ്ട് ഇവനെന്തോ പറഞ്ഞു എന്നോ, അങ്ങനെ ഇവൻ അടി കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അടീനെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, പല പ്രൈവറ്റ് ബസ്സിലുള്ള കണ്ടക്ടർമാർ അവർ ശരിയല്ല. അവർ ഓരോരുത്തരുടെയും സ്വഭാവം അറിയണമെങ്കിൽ നിങ്ങളൊരു 4 മണിയാകുമ്പോൾ ഈ ബസ്സിൽ ഇങ്ങനെ നിങ്ങൾ യാത്ര ചെയ്യണം. അതുപോലെ രാവിലെ ഒരു 8 മണി മുതൽ ഒരു 10 മണി വരെ നിങ്ങൾ ഈ ബസ്സിൽ യാത്ര ചെയ്യണം. ചില കുട്ടികളെയൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് അപമാനിക്കുന്നവരാണ് അവർ. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ സ്വർണ്ണ ഈ ഇതിൻ്റെ അകത്തുനിന്ന് ജനിച്ചു വീണവരല്ല. പലതരത്തിലെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകളുണ്ടാകും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകുമ്പോൾ വെറും ചായ കുടിച്ചിട്ട് പോകുന്ന ആൾക്കാർ വരെ ഉണ്ടാകും. അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ. ആൺകുട്ടികളുടെ കാര്യം ഞാൻ പറയുന്നില്ല, അവന്മാരെന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നിങ്ങൾക്കും തരുവാർന്ന്. പക്ഷേ ഇത്രയും ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ അപമാനിക്കണോ? ഞാൻ ഇതിനിടയ്ക്ക് ഒരു ബസ് കയറിയപ്പോഴേ ആ കുട്ടിക്ക് വയ്യ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അവിടെ ഇരുന്നപ്പോഴേ ആ കണ്ടക്ടർ പറയുന്ന എന്ന വാക്കുണ്ടല്ലോ, അത് പറയാൻ കഴിയില്ല. ഇത്രയും ആൾക്കാരെ മുന്നിൽ നിന്ന് ഇത്രയും സീറ്റ് കാലിയില്ലപ്പോഴേ ആ പെൺകുട്ടിയെ അപമാനിക്കുകയാണവൻ. അതായത് ഇതുപോലെ പറഞ്ഞിട്ട് അപമാനിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനടക്കമുള്ള ആൾക്കാർ ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കും ഭഗവാനെ എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കല. ആ ഒരു സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഭഗവാനെ ഏതെങ്കിലും ഒരുത്തൻ ഇവന്, അത് ഞാൻ പറയുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നത്, അങ്ങനെയെങ്ങും കിട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടുന്ന ബസ് പ്രേമികൾ തന്നെയാണ്. പക്ഷെ അതിൽ എത്ര പേരുണ്ട് ഡീസൻ്റ് ആൾക്കാർ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എത്ര പേര് ഡീസൻ്റ് ആൾക്കാരുണ്ട്? പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും ഇവന്മാരുടെ തെറിവിളികളും അതുപോലെ തന്നെ ഇവന്മാരുടെ തൊട്ടിത്തരങ്ങളും സകലതും കണ്ടാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആൾക്കാരാണ് ഈ ബസ്സിൽ പോകുന്നത്. അവരോടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നുള്ളതാണ്. മറ്റുള്ള കുട്ടികളൊന്നും പോകുന്നില്ല. ഇപ്പോഴടുത്ത് എവിടെയെങ്കിലും കോളേജ് ഉണ്ടെങ്കിൽ എൻ്റെ ഭഗവാനെ നടന്നു പോകുന്ന ദൂരത്ത് കിട്ടണേ എന്നാണ് പലരും പ്രാർത്ഥിക്കുന്നത്. കാരണം എന്താ? അതായത് ഇവൻ്റെയൊക്കെ തൊട്ടിത്തരം കേൾക്കാൻ കഴിയുന്നില്ല.
അമ്മാതിരി തൊട്ടിത്തരം. ഇവനൊക്കെ പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറാണ്, അല്ലെ പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാരാണെന്ന് വിചാരിക്കുമ്പോൾ ഇവനൊക്കെ വിചാരിക്കുന്ന എന്താണെന്നറിയാം, ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ്, എനിക്ക് മേലെ ഒരു മനുഷ്യന്മാരുമില്ല, അതുപോലെ എൻ്റെ മുതലാളിയുണ്ട്, ഇവിടെ എന്ത് തെണ്ടിത്തരം ചെയ്താലും ഏതവനെ വേണമെങ്കിലും നമുക്ക് ഇടിച്ചിട്ട് പോകാം, ഏതവൻ്റെ നെഞ്ചത്തൂട്ടിയും കയറാം, ഏതവനെ വേണമെങ്കിലും നമുക്ക് ഓണടിച്ച് പേടിപ്പിക്കാം, ഞങ്ങൾക്കൊരു നിയമം ബാധകമല്ല, ഞങ്ങൾക്കൊരു നിയമം ബാധകമല്ല, ഞങ്ങൾ രണ്ടറ്റം മൂട്ടി കുട്ടിക്കാൻ ഓടുന്ന ബസ് പ്രേമികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണമുണ്ട്. ഇവന്മാരൊക്കെ യാതൊരു മര്യാദയില്ലാതെയാണ് പല പ്രൈവറ്റ് ബസ്സുകാരും പോകുന്നത്. ഒരു മര്യാദ പോലുമില്ല. ഒരാഴ്ചയായി കഴിഞ്ഞില്ല, ആ പിന്നെ കണ്ണൂര് താണ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പയ്യൻ സത്രിയും സൈഡിൽ വെച്ചതാണ്. ഈ ഡ്രൈവറുടെ അഹങ്കാരം കൊണ്ട് മാത്രം ആ ചെക്കൻ്റെ പിന്നെ മേലെ കൂടി കയറിപ്പോയി. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പം ഇവനൊക്കെ ആരെ കൃത്യമായിട്ടറിയാം, എൻ്റെ മുതലാളിയുണ്ട് രക്ഷിക്കാൻ, ഞാൻ അവിടെ സ്റ്റേഷനിലെത്തുമ്പോഴേക്ക് എൻ്റെ മുതലാളി അവിടെ എത്തും, ബസ് പിന്നെ 2 ദിവസം അവിടെ കിടന്നോട്ട് കുഴപ്പമില്ല, അത് കഴിഞ്ഞാൽ ബസ്സും ഇറങ്ങും, അത് കഴിഞ്ഞാൽ ഒരു 6 മാസം കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ഒരു ശിക്ഷ കിട്ടും, ഞാൻ പിന്നെ ഒരു കാര്യം ചെയ്യല്ലോ, ഞാൻ വണ്ടിയിൽ കയറുമല്ല, ഞാൻ ബേക്കിൽ നിന്നിട്ട് ഇങ്ങനെ മണിമുട്ടാൻ നിൽക്കും, ആ മണിമുട്ടാൻ നിന്ന് കഴിഞ്ഞാലും എനിക്ക് ശമ്പളം കിട്ടും, ഇല്ലെങ്കിൽ ഞാൻ ടിക്കറ്റ് മുറിക്കാൻ നിൽക്കും, ഞാൻ ബസ് ഓടിക്കൂല എന്നല്ലേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ള കുറേ എണ്ണമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇന്നലെ ഇപ്പോഴേ ആ ബസ് പിന്നെ കുഴപ്പമോ ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. പക്ഷേ അത് കണ്ടപ്പോഴേ അവനെ പോലെയുള്ള ഒരുപാട് പേര്, ഒരുപാട് ആൾക്കാരുടെ ശാപമുണ്ട് ഇവർക്കൊക്കെ. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഒരുപാട് പേർക്ക് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ബസ്സിൽ കയറണം, ഓരോ രക്ഷിതാക്കളും ബസ്സിൽ കയറണം, കയറിയിട്ട് നോക്കണം നിങ്ങൾ. ബസ് സ്റ്റാൻഡുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കളെ പോലെയാണ് ഇവരോട് പെരുമാറുന്നത്. അതായത് ഒരു മര്യാദയില്ല, ഒരു മര്യാദ എന്ന് പറയുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. എന്തെങ്കിലും ഒരു മര്യാദ ഇവൻ്റെ വീട്ടിലും പിന്നെ സഹോദരിമാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവനും ഇതുപോലൊരു മക്കളുണ്ടെങ്കിൽ ഈ മഴയത്തും വെയിലത്തും നിൽക്കാതെ നിങ്ങൾ കയറിയിരിക്കും മക്കളെ, ഇല്ലെങ്കിൽ കയറി അവിടെ ഏതെങ്കിലും സൈഡിലിരിക്ക് എന്ന് പറയാനുള്ള ഒരു മര്യാദയുള്ള ഏതെങ്കിലും ഒരു ആമ്പിള്ളേർ കണ്ടക്ടർ ഉണ്ടോ ഇവിടെ? ഞാൻ വെല്ലുവിളിക്കുന്നായിരുന്നു. ഈ വീഡിയോയിലൊന്നും ആടോ ഞാൻ നാളെ പൂമാലിയിട്ട് തരും നിങ്ങൾക്ക് വന്നിട്ടായിരുന്നു. അതായത് നിങ്ങൾ പിന്നെ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് എൻ്റെ ബസ്സിലെ കുട്ടികളെ ഞാൻ നിർത്തലില്ല, ഞാൻ അവിടെ വരി നിർത്തലില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു കണ്ടക്ടർ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ബസ് ജീവനക്കാരൻ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ പൂമാലിയിട്ട് സ്വീകരിക്കുമായിരുന്നു. ഉറപ്പായിട്ട് പറയും, നിങ്ങൾ കമൻറ്റ് എഴുതിയാൽ മതി. അതായത് ഇവിടെ അമ്മാതിരി തൊട്ടിത്തരാണ് ചില ആൾക്കാർ കാണിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിച്ചുകൂടെ ആർക്കും. പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഡീസൽ അടിക്കാൻ പൈസയില്ല, ഞങ്ങൾക്ക് ഭയങ്കര ചിലവാണ്. അതുകൊണ്ടാണല്ലോ പറയുന്നത് ഈ ശാപം കിട്ടിയ പണിക്ക് പോവാണ്ട് വേറെ എന്തെല്ലാം ജോലിയുണ്ട്. ഇതിൻ്റെ അകത്തൊന്നും ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അതിന് മുതലാളിയോട് പറ, ഇത് പൂട്ടിയിട്ട് പോകാൻ പറ, അവിടെ എന്തെങ്കിലും ചെയ്തോട്ടെ. ഈടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബസ്സുകൾ നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞ് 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 ഇത്ര പൊടിയേ ഉള്ളൂ. ഇനി അതും കൂടി കുറയട്ടെ, നാട്ടുകാർ എന്തോ ചെയ്തോട്ടെ. എന്നാലും ഇങ്ങനെയുള്ള ഈ പിള്ളമാരെയൊക്കെ എന്ന് പറഞ്ഞ് ഇത്രയും വളരെ മോശമായിട്ട് പറയുന്നത് വളരെ ഇതല്ലേ? എത്ര ശാപമാണ് നിങ്ങളൊക്കെ. നിങ്ങൾക്കൊക്കെ വൈകുന്നേരം ആകുമ്പോൾ ഈ കൂലി കിട്ടുമ്പോൾ എത്രമാത്രം ശാപം കിട്ടിയതായിരിക്കും ആ ഒരു പൈസ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പൈസ, അതുപോലെ തന്നെ നമ്മുടെ യൂണിയൻ, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുതലാളി, ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിലൊക്കെ മേലെ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഈ പൈസയൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പം വെറും കടലാസ് തുണ്ടുകളാകും. അവിടെ മനുഷ്യത്വം എന്നാണ് വേണ്ടതാണെന്ന്. ആ മനുഷ്യത്വത്തിന് വേണ്ടിയാണ് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് പെമ്പിളറ ഇതുപോലെ വെളിയിൽ നിർത്തിയിട്ട് നിങ്ങൾക്ക് എന്ത് ലാഭമാണോ അതിൻ്റെ അകത്ത് കിട്ടുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ലാഭമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? അപ്പോൾ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത്രയും സീറ്റുണ്ടായിട്ട് ഒന്ന് അവിടെ ഇരുന്ന് പോയപ്പോൾ നിങ്ങൾ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ത് ലാഭമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എന്ത് ലാഭമാണ്? പക്ഷേ ആ കുട്ടിയുണ്ടല്ലോ മനസ്സറിഞ്ഞൊന്ന് ശപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ 7 തലമുറയുണ്ടല്ലോ അങ്ങോട്ട് പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇന്നലെ നിങ്ങൾ തല്ലിയതൊന്നും ഞാൻ ഒരിക്കലും ഇത് ചെയ്യുന്നില്ല. കാരണം ഇന്നലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോരുത്തൻ്റെ ഭാര്യയോട് പാസ് ചോദിച്ചതിന് തല്ല് കിട്ടിയെന്നൊക്കെ പറയുന്നിട്ട് ഭാര്യമാർക്ക് പാസ് കൊടുക്കാനൊന്നും നിയമമുണ്ടോയെന്ന് ഇനി എനിക്കറിയില്ല. 10-18 വയസ്സായിട്ടുണ്ടാവില്ലോ ഏതായാലും ഭാര്യയാണെങ്കിൽ. അപ്പോൾ ഏടിയാ പഠിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ 40 വയസ്സ് വരെ പഠിച്ചാലും പാസ് കിട്ടുമെന്നോ അതും എനിക്കറിയില്ല. അതിൻ്റെ നിയമവശം എന്താണെന്നറിയില്ല. ഗുണ്ടായിസം കാണിക്കാൻ ഒരുത്തനെയും ഞങ്ങൾ പിന്നെ ഇത് ചെയ്യുന്നില്ല. അതായത് ഇന്നലെ വന്നിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരാളാ ഒരു മൂന്നോ നാലോ ആൾക്കാർ വന്നിട്ട് നല്ല രീതിയിൽ ഇടിക്കുന്നത് ഞാൻ കണ്ടു. അതൊരു കാരണവശാലും ശരിയല്ല, അത് വെച്ച് പൊറുപ്പിക്കരുത്. കാരണം എന്താ, അത് കയ്യോ കൊള്ളോം കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെയാണ്. അതുപോലെ തന്നെയാണ് മറ്റുള്ള കുട്ടികളും എന്നുള്ള കാര്യം ബസ് ജീവനക്കാർ ഓർത്ത് കഴിഞ്ഞാൽ നന്നായി. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്കടക്കം ആ ശാപം പോകും, അത് ഉറപ്പാണ്. പലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ മനസ്സിൽ ആദ്യമാണ്, നാളെ ഇനിയിപ്പോൾ അവൻ്റെ വായിലിരിക്കുന്ന കേൾക്കണല്ലോ, ശനിയാഴ്ച ഏറ്റവും ക്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു കഥ. കാരണം എന്ന് വെച്ചാൽ ഐറ്റങ്ങൾക്ക് പിന്നെ തെറിയോട് തെറിയായിരിക്കും അവിടെ എത്തുന്നവരെ. ശനിയാഴ്ചയല്ലേ നേരെ വന്നിന്ന്, ആ നേരെ വന്ന് വെറുതെ വെറുതെ പറയില്ല ക്ലാസ്സിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ഇവർ പേടിപ്പിക്കുന്നത്. ഇവരുടെ വീട്ടിലുള്ള ആൾക്കാരെ പേടിപ്പിക്കുന്നില്ലേ, അതേപോലെ അതിനെക്കാട്ടിയും വളരെ വൃത്തികേടായിട്ടാണ് ഇവർ ചില ആൾക്കാരോട് പെരുമാറുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ 10 പിള്ളേരെ ഇത് ഇങ്ങനെ നിർത്തിക്കാതെ അവരെ അകത്ത് കയറ്റി വിടറോ, അതിൻ്റെ നന്ദി അവരെവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്ക് കാണിക്കുമായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് പണ്ട് എൻ്റെ സ്കൂളിൻ്റെ മുന്നിലൂടെ വരുന്നൊരു ബസ്സുണ്ടായിരുന്നു. ആ ബസ്സിൽ ഒരു പിന്നെ 10, 55, 60 വയസ്സുള്ള ഒരു അച്ചപ്പനായിരുന്നു. അച്ചപ്പൻ എന്നാണ് നമ്മളയാളെ വിളിക്കൽ, അച്ചപ്പൻ ഡ്രൈവർ എന്നാണ് വിളിക്കത്. അയാളെ ഇന്ന് കണ്ടു കഴിഞ്ഞാലും പിള്ളേരെല്ലാം ഇല്ലേ പോയിട്ട് അയാളെ കെട്ടിപ്പിടിക്കുമായിരുന്നു. എന്താ കാരണം എന്നറിയാം? അയാൾ അതുപോലെയാണ് കുട്ടികളോട് പെരുമാറിയത്. ഒരു കുട്ടിയാണ് കൈ നീട്ടുന്നെങ്കിൽ അയാൾ കയറ്റിയിരിക്കും. അതാണ് മനസ്സ് എന്ന് പറയുന്നത്. അയാൾ മരിക്കുന്നത് വരെ അയാൾക്ക് അതിൻ്റേതായ ഗുരുത്വം. അതായത് ഒരു സ്കൂളിലേക്ക് ഹെഡ് മാസ്റ്ററോടൊക്കെ നമ്മളെങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുന്നത്, അതുപോലെയാണ് ആ ഡ്രൈവറോട് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഇതെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഹൈപ്പ് ബട്ടൺ ഒന്ന് അമർത്തുക, കമൻറ്റ് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ബസ്സുകാർ ഇതുപോലെ പ്രവൃത്തിയിലുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ നാളെ ഒരു പൂമാലയുമായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.